Kozhikode Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിൻ്റെ രണ്ടാം ഘട്ട പര്യടനത്തിന് തുടക്കമായിരിക്കുകയാണ്. സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള ജനപങ്കാളിത്തവുമായാണ് സ്ഥാനാർത്ഥി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് കരീം വലിയ ജനപങ്കാളിത്തവും സ്നേഹവായ്പകളൊക്കെയാണ് ലഭിക്കുന്നത് അല്ലേ?
ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ ജയിപ്പിക്കണമെന്ന വികാരം പൊതുവിൽ ഈ മണ്ഡലത്തിൽ ഉയർന്നു വരുന്നുണ്ട്. മറ്റ് മണ്ഡലങ്ങളുടെയും സ്ഥിതി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പറ്റിയതുപോലുള്ളൊരു അബദ്ധം പറ്റാതിരിക്കാൻ എല്ലാവരും സൂക്ഷ്മതയോടെ രാഷ്ട്രീയം കാണുന്നുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്നത് എൽ ഡി എഫിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ആവേശം.
ഈ ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ മണ്ഡലത്തിൻ്റെ വികസനം കൂടി പല കേന്ദ്രങ്ങളിലും ചർച്ചയാവുന്നുണ്ടല്ലോ അല്ലേ?
അതൊരു ഗൗരവമായ പ്രശ്നമാണ്. ഇപ്പം എൻ്റെ കൂടെ എം എൽ എ ഉണ്ട്, P T A Rahim. P T A Rahim ഈ മണ്ഡലത്തിലെ എം എൽ എ ആയതിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പില്ലാത്തൊരു മൂല കാണില്ല നിങ്ങൾ ഈ മണ്ഡലത്തിൽ. അതുപോലെ പതിനഞ്ച് വർഷം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ഒരാൾക്ക് ഈ കുന്നമംഗലം മണ്ഡലത്തിൽ എന്താ ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഞാൻ ഇപ്പോൾ കുന്നമംഗലം മണ്ഡലത്തിലാണ് ഉള്ളത്. എവിടെ പോയാലും ആളുകൾ പറയുന്ന ഒന്നും ഒന്നും സംഭവിച്ചില്ലെന്ന്. അതാണ് ആകെയുള്ള ഒരവസ്ഥ.
ഈ മലബാറിന് പ്രത്യേകിച്ച് കോഴിക്കോടിനൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ പറയുന്നതാണ് റെയിൽവേ വികസനം. അത്തരത്തിൽ നമ്മുടെ കോഴിക്കോടിന് ഒരു റെയിൽവേ വികസനം കൂടുതൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അതിൽ
ഉണ്ടായിരുന്നു. അത് അതിലൊക്കെ ചില അവകാശവാദങ്ങളല്ലാതെ ഒന്നും യാഥാർത്ഥ്യമായില്ല. അവസാനം ഒരു ബാംഗ്ലൂർ ട്രെയിൻ വരുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രഖ്യാപനം നടത്തി, ഇപ്പോൾ അവസാനം അതില്ല. റെയിൽവേ കേരളത്തെ വല്ലാത്ത അവഗണിക്കുന്നുണ്ട്. റെയിൽവേ മന്ത്രാലയം, റെയിൽവേ ബോർഡ്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ പാർലമെൻറ്റ് മെമ്പർമാർ അതിനെതിരായി സമരം ചെയ്യണം, ജനങ്ങളാണ് നിരത്തിയിട്ട്. അതൊന്നും നടന്നിട്ടില്ല. അവർ റെയിൽ തന്നാലും തരക്കേടില്ല, തന്നില്ലും തരക്കേടില്ല. ഇങ്ങനെ നിസ്സംഗരായി നടന്നിട്ട് എന്ത് കാര്യം? അതാണ് അനുഭവം.
ഇക്ബാൽ വട്ടക്കുളത്തോടൊപ്പം റമീസ് മുഹമ്മദ്, kairali news.